അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ കണ്ടുങ്ങാണ്ട് നിങ്ങൾ അതിശയപ്പെടും കേട്ടോ. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ വാവസ്ഥാൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലണതും പിന്നെ അവിടുന്ന് ഞങ്ങൾ സംസാരിക്കണതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. നല്ല എന്താ പറയുക, എൻജോയ് ചെയ്തു കേട്ടോ. അവനും അവൻ്റെ ഭാര്യനെയും മക്കളെയൊക്കെ കണ്ടു. അതേപോലെ തന്നെ വാവൻ്റെ ഓരോ വിറ്റുകളൊക്കെ ഇട്ട് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ടോ. ഞാനും മക്കളും ആയിരുന്നു പോയിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.
അപ്പൊ മക്കളെ, ഞങ്ങൾ വാവസ്ഥാന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാനൊന്ന് വിളിച്ചപ്പോ വാവ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഇവിടെ വന്നപ്പോ ദാ വണ്ടികളൊക്കെ മൂന്നാലിനെ കാണുന്നുണ്ട്. ഓന്റെ വെള്ളവണ്ടി കാണുന്നുണ്ട്, കാറ് കാണുന്നുണ്ട്, ബൈക്കും കാണുന്നുണ്ട്. ഐസ് ഇറങ്ങിക്ക, ഞമ്മക്കേ ഒന്ന് ബെല്ലടിച്ച് നോക്കാം, അവിടെ ഉണ്ടോ ഇല്ലെന്ന് നോക്കാം കേട്ടോ. തന്നെ ഒന്ന് പോയിട്ട് ബെല്ലടിച്ച് നോക്കാം കേട്ടോ. നോക്കാം, ഉണ്ടോ നോക്കാം. വാവേ, അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. പടച്ചതമ്പുരാനെ കേല്ലോ. സത്യം പറഞ്ഞാ ആകെ നെട്ടിപ്പണ്ട.
എന്നാ വാ, നമുക്ക് കുറച്ചു നേരം വർത്താനം പറയാം. എന്റെ റൂബി എവിടെ?
അവളെ ഉണ്ട്, അവളെ കാണിച്ചില്ലട്ടാ.
ആ ആയിക്കോട്ടെ. ഓ തീരക്കട്ട.
അതായത് ആകെ ഉള്ള ഒന്നുള്ളൂ, അത് കൊണ്ടുപോകാൻ ആരെയാക്കില്ല നമ്മള് ഇരിക്കാതാലും വല്ലാത്ത ഞാൻ മൈക്കാണാക്കാൻ വേണ്ടി ഇവിടെയൊക്കെ ബാധിച്ചു.
ഗൈസ്, ഇങ്ങനെ ഞങ്ങള് എന്നിട്ട് എന്താ വർത്താനം? അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ളത് നമ്മുടെ വാവസ്ഥാന്റെ വീട്ടിലാട്ടോ. വാവസ്ഥാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ വാവസ്ഥാന്റെ വീഡിയോ കുറേ എനിക്ക് കണ്ടിട്ട് അപ്പൊ മലപ്പുറം വഴി പോയപ്പോ ഞാൻ ഇവിടെ നിന്ന് കയറിയതാണ്. അല്ല സംഭവമൊക്കെ ശരി തന്നെയാണ്. ഞാൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും എന്റെ വീഡിയോയിലും അന്നെ കുറേ വീഡിയോ കണ്ടിരിക്കണം. പക്ഷെ എന്റെ വീടും ഹോം ടൂറൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ വീടും കാണണം, ഭാര്യനെയും കുട്ടികളെയും കാണണം, അന്നേം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നൊക്കെ കരുതി. നല്ല ഇജെന്താ മലക്കോനൊരുങ്ങാണോ?
അതെ, തുണി ഉണ്ട് വെക്കുക.
ആ
ആ, നമ്മള് നാനാജാതി മതത്തിന്റെ ആൾക്കാരാണ് നമ്മള്.
ആ അങ്ങനെയാണല്ലേ.
അതുകൊണ്ട് നമുക്ക് എല്ലാ തുണിയും നമുക്ക് പറ്റും.
അതാ സംഭവം പൊളിച്ചിക്കണം. പിന്നെ ഞാനെന്തേ, ഇത് ഞങ്ങളെ സ്ഥിരം ഡ്രസ്സല്ലേ.
നിങ്ങൾ പലക്കുണ്ടോ? നിങ്ങൾ കിട്ടുമല്ലോ കറുത്തത്. ആ, അപ്പൊ അതാ ചോദിക്കോളി.
പിന്നെ എന്നാ ഞാൻ ചോദിക്കട്ടെ, യൂട്യൂബ് ചാനൽ എത്ര കൊല്ലായി തുടങ്ങിയിട്ട്? എന്നാണ് തുടങ്ങിയത്?
പടച്ചതമ്പുരാനെ, അത് ചോദിച്ചാൽ കുടുങ്ങി പോലെ മനസ്സാണ്.
ആ അല്ല, അജ് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ എനിക്കൊരു ചാനൽ തുടങ്ങട്ടെ അങ്ങനെ തുടങ്ങിയതാണോ? അതൊക്കെ ഞാൻ ചോദിക്കണേ.
അത് ഞാൻ പറഞ്ഞുതരാം. എന്ന് തുടങ്ങിയാന്നുള്ള ഡേറ്റ് വെച്ചാൽ യൂട്യൂബ് നോക്കേണ്ടി വരും. ഞാൻ നോക്കിയാൽ പറയാൻ അറിയില്ല,
അനക്ക് അഭിനയിച്ചാനറിയും, അല്ലാത്തൊക്കെ.
ജീവിക്കാനുള്ളൂ. പണ്ട് ശ്രീനിവാസൻ പറഞ്ഞില്ലേ, അതില് ഒരു അറബിയായിട്ട് അഭിനയിച്ചു പറഞ്ഞ മാതിരി ജീവിതത്തിൽ പറഞ്ഞ എന്നാ തുടങ്ങിയ വെച്ചാൽ എനിക്കൊണ്ട് ആ ആ കിട്ടി, ഓർമ്മ വന്നു.
ആ ആ ഞങ്ങളൊക്കെ കൊറോണ തന്നെ
കൊറോണയില്. ആ കൊറോണ, ആ കൊറോണ പൊളിച്ചാണ് നമ്മള്.
ആണല്ലേ.
അപ്പൊ ഈ വീട് കറക്റ്റ് എവിടെ സ്ഥലം?
എത്തിനാ വിളിച്ച് എനിക്ക് എന്റെ പേര് അധികം വിട്ടു കൊടുക്കുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ അവസ്ഥ ഉസ്താദമായ കലാകാരനാണ്, കുറെ കമന്റും കൊലക്കന്നെ മൂടും വരുന്നതാണ്. അത് കറക്റ്റ് ഞാൻ തന്നെ മാപ്പ് കൊടുക്കാതെ ഇന്ന് അല്ലാൻ വേണ്ടി.
കമന്റ് നോക്കണ്ട, നോക്കണ്ട. കമന്റ് പലേതും വരും, എല്ലാത്തിനും ഉണ്ടാവും നെഗറ്റീവും പോസിറ്റീവും.
അതായത് തുളച്ചി പിന്നെ എന്റെ പേര അടക്കണ 27-ലാണ്. 27 മലപ്പുറം മേൽമൂർ 27. ലൊക്കേഷൻ ഞാൻ മുട്ടിയൊന്നുമില്ല. ആ ഇവിടെ ഉച്ച കടന്നു തുടങ്ങണ്ടേ, ദൂരമില്ലാതെ ബാക്കി പറയുന്നത് വേറെ എന്തൊക്കെയാ അറിയേണ്ടത്?
അപ്പൊ എനിക്ക് ആദ്യം ഒരു എന്റെ ഒപ്പം വീഡിയോ എടുക്കാൻ ദിലീപില്ലേ? ഓനെവിടെ പോയി?
ഓ നമ്മളെ കുട്ടിയല്ലേന്നോ. അപ്പൊ പിന്നെ കുറച്ച് വലുതായപ്പോ അന്ന് കുട്ടികളല്ലേന്നോ. അപ്പൊ നമ്മ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ജോലി പഠിച്ച് മുന്നോട്ട് പോകണ്ട പനി.
ഇപ്പൊ ആരാണ് വീഡിയോ എടുക്കാനൊക്കെ ഒപ്പം പോയത്?
ഇപ്പൊ ചട്ടിപ്പറമ്പുള്ളൊരു ചെറുക്കനാണ്.
ആണോ? അത് ശരി. വീഡിയോ ഒക്കെ ഒപ്പം എടുക്കലില്ലേ? പഴയ പോലെ കാണലില്ലല്ലേ ഇപ്പൊ വീഡിയോ? അപ്പൊ എനിക്ക് എത്ര കുട്ടികളാ? എന്റെ ഭാര്യന്റെ വീട് എവിടെ? ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അതൊക്കെ ഒന്ന് പറഞ്ഞ.
എനിക്ക് ഒരു പെണ്ണുങ്ങള്, മൂന്ന് കുട്ടികള്. വലിയവന് 12 വയസ്സ്, രണ്ടാമത്തവന് 10 വയസ്സ്, മൂന്നാമത്തവന് 4 വയസ്സ്. മൂന്ന് ആൺകുട്ടികളാണ്.
ആണോ?
പെണ്ണുങ്ങളെ പേരെ അവിടെ തന്നെ. പിന്നെ ആ അടുത്ത് 4 കിലോമീറ്റർ അത്താണിക്കൽ പറയും.
എനിക്ക് വീഡിയോ തുടങ്ങാനുള്ള കാരണം എന്താ? ഇതിക്ക് ഒരു ഇൻട്രസ്റ്റ് വന്നത് എങ്ങനെയാണ്?
അതെന്ന് പറഞ്ഞാലേ, നമ്മൾ സ്കൂൾ പഠിച്ച കാലത്ത് തന്നെ ഇതിന്റെ മെന്റാലിറ്റി നമുക്ക് നാടകം, സ്പോർട്സ്, സ്പോർട്സ്, നാടകം, അങ്ങനെ അങ്ങനെ പിന്നെ അതിന്റെ പിരാന്ത് നടക്കുക. അന്നൊക്കെ നമുക്ക് ഒരു കളിച്ചാൽ സ്റ്റേജ് കിട്ടണമല്ലോ. അന്ന് നാടകത്തിന്റെ ഒരു ആ ഒരു നമുക്ക് അവസരം തരില്ല. അങ്ങനെ അന്ന് വലിയ തൊലിച്ചാൽ ചിലക്കുക. ഞാൻ അങ്ങനെയല്ല, എന്റെത് സ്കൂൾ പഠിച്ച കാലത്ത് ഈ ഒരു കലാപരമായിട്ടൊരു കാഴ്ചപ്പാടില്ല, എപ്പോഴും ഇല്ല, അന്നുമില്ല. ഇതെങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചാല് നമ്മുടെ നാട്ടിലെ ഈ ടിക്ടോക്ക് വന്നല്ലോ, അത് നമ്മുടെ നാട്ടിലെ കുറെ തൊലിച്ച് കുട്ടികൾ ചെക്കന്മാരിങ്ങനെ ഓലൈമ അങ്ങനെ മറ്റേ മോഹൻലാൽ നടക്കുന്നത് മമ്മൂട്ടി നടക്കുന്നത് കാണാം. വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇപോലെ അതുപോലെ നടക്കുക. അപ്പൊ ചോദിച്ചോളാം നമ്മളൊന്ന് കൂട്ടു ചോദിച്ചു. അങ്ങനെ ഓലിനൊന്ന് കൂട്ടി. പിന്നെ എന്താ വെച്ചാല് നമുക്ക് ഒന്നും മൊബൈലും സാധനം ഇല്ലല്ലോ. അപ്പൊ അന്ന് നമ്മളെന്താ ചെയ്യുക, പീടിക പോയപ്പോൾ ഇങ്ങനെ വർത്താൻ പറഞ്ഞപ്പോൾ അത് ഇത് തമാശ കുറെ പറയും. അതുപോലെ പന്തളിച്ചാൻ പോയാലേ പാടത്ത് പന്തളിച്ചാണ്ട് അവിടെ ഇരുന്ന് കണ്ട് ആ വരുമ്പത്തിരുന്ന് ഇഷാവ് അങ്ങോട്ട് പോലുള്ളൂ പറഞ്ഞിരിക്കുക. അപ്പൊ അന്ന് കുറെ തമാശ പറഞ്ഞുകൊണ്ട് വൃത്തിക്ക് കഥ ഉണ്ടാക്കാൻ വെച്ചറിയും. അപ്പൊ അങ്ങനെ ഈ ടിക്ടോക്ക് വന്നതിന് ശേഷം ഞാൻ നട്ടി ഈ ഒക്കെ നിന്നതിന് ശേഷം യൂട്യൂബ് തുടങ്ങിയ ശേഷം ഞാൻ നല്ല വൃത്തി കഥ ഉണ്ടാക്കി ഞങ്ങൾ തുടങ്ങി. അപ്പൊ എന്റെ ഇടം പോലെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്ന് നിങ്ങൾ പറഞ്ഞേ ദിലീപും ഒന്ന് ഗൗതമും.
ദിലീപ്,
ഈ രണ്ട് കുട്ടികളെ ഇടം പോലെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്ത്, ഓല് ഞാൻ കഥ ഉണ്ടാക്കും, ഓല് ഒരുത്തൻ ക്യാമറ പിടിച്ചും മറ്റോ എഡിറ്റ് ചെയ്യും. അങ്ങനെ ആ സാധനം ഇങ്ങനെ കയറി. പിന്നെ ഒരു 20 കൊല്ലത്തിന് ശേഷം ഒരു മറ്റേ ഗെറ്റ് ടുഗദർ എന്ന് പറയാ,
ഗെറ്റ് ടുഗദർ,
ആ കൂട്ടായ്മ ആ കിട്ടണില്ലേ. ആ സാധനത്തിന് പോയപ്പോ തിന്നോടിന്റെ ചങ്ങന്മാരൊക്കെ ചോദിച്ചു, എങ്ങനെ ബാവേ ഇത് സാധിച്ചെന്ന്. ഓൽക്കറിയാം ഞാനൊരു സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോൾ ഞാൻ സിനിമക്ക് ആളാ, എങ്ങനെ സാധിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞവരോട് എന്താ സംഭവിച്ചത് എനിക്കല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ പഠിച്ചോൻ അറിയാം, നമുക്ക് അഭിനയിക്കാൻ അറിയുന്നില്ല. ഇതേപോലെ നമ്മളെ അനുഭവത്തിലുള്ള സാധനങ്ങൾ കഥ ഉണ്ടാക്കിയിട്ട് അത് പണ്ടാറടക്കുക തന്നെ. കൊയങ്ങിയടി പറഞ്ഞു ഞാൻ അർത്ഥത്തെ അറിയേണ്ടത്.
ഇനി കുറച്ചായല്ലോ വീഡിയോ കണ്ടിട്ട്, ഇനിയിപ്പോ ഏതെങ്കിലും പുതിയത് വരുന്നുണ്ട്?
വീഡിയോ എങ്ങനെ നമുക്ക് നിർത്താൻ പറ്റും മോളെ? തൽക്കാലം അങ്ങോട്ട് കുറച്ച് കമ്മിയാവുന്നല്ലാണ്ട് ഇനി നാളെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരാണ്, അത് റിലീസ് ചെയ്യട്ടെ, നിങ്ങളെ ചാനലിൽ കേരട്ടെ എന്റെ വീഡിയോന്റെ പേര് എന്താ പക്ഷേ മറന്നല്ലോ. ആ, പ്രവാസിയുടെ രണ്ടാം കെട്ട്.
ആ.
ആ, അതാണ് ഇനി വരാൻ പോണ അതിന്റെ പേര്. നാളെ ഇറങ്ങും ഇൻഷാല്ലാ ഷൂട്ട്. നാളെ ഇറങ്ങില്ല, നാളെ ഷൂട്ട് ചെയ്യും. 2-3 ദിവസം കൊണ്ട് ഇറങ്ങും കരുതണ് ഞങ്ങള്.
ഇറങ്ങും. അപ്പൊ അത് നല്ലോണം വിജയിക്കട്ടെ, നല്ലോണം കേറട്ടെ, വൈറലാകട്ടെ.
അതിന്റെ പുതിയ പരമ്പര തുടങ്ങിയപ്പോ ഞാൻ അതിൽ പാർട്ട് ഒരു 3 4 5 6 8 10 വരെ ചിലപ്പോൾ പോകും. നോക്കാം നമുക്ക് ഇൻഷാല്ല, പുതിയ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്.
അല്ല, എൻ്റെ ഒരു ഒറ്റ വീഡിയോയിലും എൻ്റെ വീട് കാണിക്കുക അല്ലെങ്കിൽ ഒരു ഹോം ടൂർ ആയിട്ടൊരു വീട് വീഡിയോ ചെയ്യൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അപ്പൊ എന്റെ വീഡിയോ കണ്ടു തള്ളി മറിച്ചല്ലേ തൊലിച്ച് 2-3 കൊല്ലം മുമ്പ് ഞാൻ തന്നെ ഇട്ടിരിക്കണ ഇതിന്റെ ഹോം ടൂർ.
ഇട്ടുക്കണോ?
ഇപ്പോൾ 2-3 കൊല്ലം മുന്നേ വേറെ ആരും വന്നിട്ടില്ല. ഞാൻ ചെറുതായിട്ട് ഒന്ന് അങ്ങോട്ട് മറിച്ച് ഇട്ടേക്കണ.
അപ്പൊ ഞാനിത് ഫുള്ളായിട്ടൊന്ന് വീഡിയോ ചെയ്താലോ? നിങ്ങളെ വീട് ഫുള്ള് ഹോം ടൂറാക്കി ചെയ്താലോ?
എത്ര ചെയ്തോളി. ഇത് സംഭവം ചോദിച്ചാൽ അതെന്താ വലിയ പാർട്ടി മീറ്റിങ്ങിന്റെ ബോഡി മീറ്റിംഗ് ആയിട്ടാണത്. അത് കയറി ചോദിച്ചോളി, ചെയ്തോളി.
അപ്പൊ എന്താ ഭാവി, ഇപ്പൊ കൊറേ ആയല്ലോ എന്റെ വീഡിയോ കണ്ടിട്ട്.
പൊന്നാര മാളെ കുറെ ഒന്നായിട്ടില്ല, ഒരു 15 ദിവസം ലാസ്റ്റ് വീഡിയോ വന്നിട്ട്. പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴേ ഒരു 5-8 ആൾക്കാരുടെ വീട് കാണണ്ടാവല്ലോ. ഈ പുറത്തു വിടാൻ നിൽക്കണ്ട. ഇതൊക്കെ ഒരു പിന്നെ എല്ലാവരും ഒരു പണി തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടേ പണിക്ക് പോകാത്തോലേ. ഇവരൊക്കെ പണിക്ക് പോകും, അപ്പോൾ വീഡിയോ നേരില്ല. പിന്നെ ക്യാമറമാൻ ഉണ്ടാവും, ഓൺ ഉണ്ടാവും, ഇവളുണ്ടാവില്ല, ഇവളുണ്ടാവും, ഓൺ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടും ഉണ്ടാവുക, ഭാവി ഉണ്ടാവില്ല. ഭാവക്ക് വേണ്ടി ഏർപ്പാടേ. അപ്പൊ അതാ അതിന്റെ ഒരു കമ്മി വരും ഇൻഷാല്ലാ.
അപ്പൊ വാവ, എന്റെ ആൾക്കാരോട്, എന്റെ കൂട്ടുകാരോട് എനിക്ക് എന്താ പറയാനുള്ളത് എന്നെ കുറിച്ച്?
എന്താ പറയാനുള്ളത് വെച്ചാല് നല്ല അടിപൊളി ഭയങ്കരമായി അധ്വാനിക്കുന്ന ഒരു യൂട്യൂബറാണ്. എല്ലാ സ്ഥലത്തും പാഞ്ഞെത്തി ഇങ്ങ പ്രേക്ഷകർക്ക് എല്ലാ സംഗതികളും കൂടുതലും എല്ലാ സ്ഥലത്തും എത്തിക്കാണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ ഈ മാണിക്കല്ല് ബുദ്ധി വരും ഇൻഷാല്ലാ. നല്ല നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുമ്പ് ഇനിയും നമ്മളെ കേരളത്തിലെത്തും. അസ്സലാമു അലൈക്കും.